വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണ നടപടി ബി ജെ പിയുടെ ദുരുദ്ദേശം നടപ്പിലാക്കാനുള്ള അജണ്ടയാണെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എം പി. ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഏറ്റവും വലിയ നടപടിക്രമം എന്ന് പറയുന്നത് വോട്ടർ പട്ടിക പുതുക്കലാണ്. അതിൽ കയറി കൃത്രിമം നടക്കാൻ ശ്രമിക്കുക എന്നത് ജനാധിപത്യപരമായി രാജ്യത്ത് നടക്കുന്ന തിരഞ്ഞെടുപ്പിന് അന്ത്യം കുറിക്കുക എന്നതാണ്. ഇതിനെ ശക്തമായി എതിർക്കപ്പെടണം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മുൻകാലാനുഭവങ്ങൾ നമുക്ക് പാഠമാണ്. ഈ നടപടിയെ എത്തരത്തിൽ നേരിടണമെന്നതിനെ സംബന്ധിച്ച് ഇന്ത്യ മുന്നണി കൂടിയാലോചിച്ച് നടപടി കൈക്കൊള്ളണമെന്നും ഇ ടി പറഞ്ഞു.
ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും ശക്തമായിട്ട് ഇടപെടലുകളും അന്വേഷണവും ഒക്കെ വെച്ച് നോക്കി കിട്ടി കിട്ടിയ ഫലങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ എലക്ഷൻ പ്രോസസ്സിൽ തന്നെ കയറി ആ ഒരു ദുരുദ്ദേശം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള അജണ്ടയാണ് ഇത്. തീർച്ചയായിട്ടും അവർക്ക് നേരെ ഉയർന്നു വരുന്ന വെല്ലുവിളികൾ അവഗണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റായ ഒരു നീക്കത്തിന് പോവുകയാണ്. ഇത്തരത്തിലുള്ളൊരു വോട്ടർ ലിസ്റ്റ് പുതുക്കുന്ന നടപടിയെ ഈ കണ്ട അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും ഇതിനെ എതിർക്കേണ്ടി വരും. അക്കാര്യത്തിൽ സംശയമില്ല. എതിർക്കുന്ന കാര്യത്തിൽ ഏതെല്ലാം മോഡിൽ എങ്ങനെയെല്ലാം ചെയ്യാൻ പോകുന്നു എന്ന കാര്യം ഇന്ത്യ അലയൻസ് സംഘടനകൾ ആലോചിച്ച് തീരുമാനമായി എടുക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്.
പി എം ശ്രീ വിഷയത്തിൽ C P M party B J പിക്ക് ചെമ്പട്ട് പരവതാനി വിരിച്ച് നൽകുകയാണ്. വർഗീയമായി ഭിന്നിപ്പിക്കുക എന്ന ബി ജെ പിയുടെ അജണ്ടയുടെ ഭാഗമാണ് ഇതെല്ലാം. എല്ലാ തലത്തിലും ഇതിനെ എതിർക്കപ്പെടണം. ഇപ്പോൾ തന്നെ ടെക്സ്റ്റ് ബുക്കുകൾ, റെഗുലേറ്ററി ബോർഡുകൾ, N C R T, U G C എല്ലാം വർഗീയവൽക്കരിച്ചു കഴിഞ്ഞു. ഫാസിസ്റ്റ് പ്രവണതയെ ഉയർത്തിക്കൊണ്ടുവരാൻ ഇത്തരം സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതിൽ വലിയ കാപട്യമുണ്ട്. അവരുടെ ഘടകകക്ഷിയായ സി പി ഐ പോലും വ്യക്തമായി ഈ വിഷയത്തെ എതിർക്കുന്നുണ്ട്. സർവശിക്ഷാ അഭിയാൻ പ്രകാരം നമുക്ക് ലഭിക്കേണ്ട ഫണ്ട് അനുവദിക്കുന്നതിന് പകരം പി എം ശ്രീയിൽ ഒപ്പിടണമെന്ന് പറയുന്നത് ന്യായീകരിക്കാനാവാത്തതാണ്. Kerala തമിഴ്നാടിനെ പോലെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകണമെന്നും ഇ ടി പറഞ്ഞു.
ഇവരിപ്പോ കേന്ദ്ര ഗവൺമെന്റിൻ്റെ ഈ ഒരു കാലത്ത് ഇവർ തന്നെ ശക്തിയായിട്ട് എതിർത്ത് പറഞ്ഞിരുന്ന കാര്യങ്ങൾ, അതായത് ട്വൻറ്റി ട്വൻറ്റിയിലെ എൻ പി, ഈ എൻ പി പ്രകാരമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും അറിയാം, നിങ്ങളൊക്കെ ധാരാളം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ തലത്തിലും ഒരുപാട് എതിർക്കപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇന്ത്യയിൽ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് കാച്ച് ദം യങ്, കുട്ടികളെ തന്നെ പിടികൂടുക, എന്നിട്ട് എന്ത് ചെയ്യാം, സഫ്രോണൈസ് ചെയ്യുക. ടെക്സ്റ്റ് ബുക്കുകൾ മാറ്റി കഴിഞ്ഞു, റെഗുലേറ്ററി ബോഡികളെല്ലാം തന്നെ ആ സ്വഭാവത്തിലേക്കായി. S N C R T അങ്ങനെ വന്നു, യു ജി സി വന്നു, മറ്റെല്ലാ റെഗുലേറ്ററി ബോഡികളും വർഗീയവൽക്കരിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഉൽപ്പന്നമാണ് എൻ പി ഇരുപത് ഇരുപത്തി ഇരുപത്. അതിനെ തീർച്ചയായിട്ടും എതിർക്കേണ്ടതുണ്ട്. അതിന് പകരം ചെമ്പട്ട് പരവതാനി വിരിച്ചിട്ട് അവർക്ക് പ്രവേശനം കൊടുക്കുന്ന വിധത്തിലുള്ള ഒരു സമീപനമാണ്.
ടി പി വധക്കേസിലെ പ്രതികളെ ജയിൽ മോചിതരാക്കാൻ സി പി എം നടത്തുന്ന ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. വിടുതൽ നടപടിയെന്ന പേരിട്ടാണ് നിലവിലെ ശ്രമം. ഇടയ്ക്കെല്ലാം ഇതിന് ശ്രമങ്ങൾ നടന്നിരുന്നു. എന്നാൽ ശക്തമായ എതിർപ്പിനെ തുടർന്ന് മാറ്റിവെക്കേണ്ടി വന്നു. ഇപ്പോൾ വിടുതൽ നടപടി എന്ന പേരിൽ കുറുക്കുവഴികളിലൂടെ ഇത് നടപ്പിലാക്കാൻ പോകുകയാണ്. നിയമ നടപടികളിൽ മായം ചേർത്ത് തങ്ങളുടെ ഇഷ്ടപ്രകാരം ക്രിമിനൽ സ്വഭാവമുള്ള ഇത്തരക്കാരെ പുറത്തിറക്കിയാൽ ഇനിയും വലിയ ദുരന്തം കേരളത്തിലുണ്ടാകും. ക്രൂരകൃത്യം ചെയ്തവരെ ഇങ്ങനെ മഹത്വൽക്കരിക്കുന്ന നടപടി ശരിയല്ലെന്നും നിയമത്തിനൊരു വ്യവസ്ഥയുണ്ടെന്നും അതല്ലാതെ ഇവർ പറയുന്നത് പോലെ ചെയ്യുക എന്നത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും ഇ ടി പറഞ്ഞു. E channel news, Malappuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.